കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ. ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ചർച്ചകൾ പൂർത്തിയായാൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അമേഠി, റായ്ബറേലി സീറ്റുകളിൽ അനിശ്ചിതത്വം തുടരുകയാണ്.
രണ്ട് ഘട്ടങ്ങളിലായി എൺപത്തിരണ്ട് സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇതുവരെ പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് പ്രഖ്യാപനവും ഉടനുണ്ടാകും. നിലവിൽ ശിവസേന പതിനെട്ട്, കോൺഗ്രസ് പതിനേഴ്, എൻ സി പി പത്ത്, വഞ്ചിത് ബഹുജൻ അഘാഡി മൂന്ന് എന്നിങ്ങനെയാണ് സീറ്റ് ധാരണ. ഇതിൽ രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് ശിവസേന തർക്കം തുടരുകയാണ്. ഇന്നത്തെ ചർച്ചയിൽ തർക്കം പരിഹരിക്കപ്പെടും എന്നാണ് വിവരം. ബീഹാറിലും ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജനം ഉടൻ പൂർത്തിയാകും. കേരളത്തിലെ നാല് സീറ്റുകളിൽ ഉൾപ്പെടെയുള്ള മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കും. ആദ്യ പട്ടികയിൽ പതിനാറ് സംസ്ഥാനങ്ങളിലെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളും ഇടം പിടിച്ചു. Election desk, reporter.